നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
Saraswati സമ്മാനം നേടിയ ആദ്യത്തെ മലയാളി ആര്? മാധവിക്കുട്ടി, ബാലാമണിയമ്മ, സുഗതകുമാരി, ലക്ഷ്മി പൊതുവാൾ. ബാലാമണി അമ്മയായിരുന്നു. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഏത്? ഭൂമി, ശുക്രൻ, ബുധൻ, ശനി. സാന്ദ്രത കൂടിയ ഗ്രഹമാണ് ശുക്രൻ. അബാക്കസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? കണക്ക് കൂട്ടുന്ന ബോർഡ്, ഗണിതം, സംഖ്യകൾ, ശൂന്യമായ. അബാക്കസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഗണിതം എന്നാണ്. സംസ്കൃത ലിപിയുടെ പേരെന്ത്? Devanagari, binary, calculus, papyrus. Devanagari എന്നാണ്. തമിഴ്നാടിൻ്റെ നൃത്തരൂപം ഏത്? മയിലാട്ടം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, രാസലീല. മയിലാട്ടമാണ് ശരിയായ ഉത്തരം. സംഗീതജ്ഞന്മാരിൽ രാജാവും രാജാക്കന്മാരിൽ സംഗീതജ്ഞനും എന്നറിയപ്പെട്ടതാര്? Swathi Thirunal, Marthanda Varma, M S. Viswanathan, Iriyamman Thampi. M S. വിശ്വനാഥനായിരുന്നു. Golden girl എന്നറിയപ്പെടുന്ന കായിക താരം ആര്? Anju Bobby George, M D. Valsamma, P T. Usha, Roslin. P T. ഉഷയാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? France, Italy, Tokyo, Switzerland. സ്വിറ്റ്സർലാൻഡിലാണ് ആസ്ഥാനം. ഇരട്ടി മധുരത്തിൻ്റെ വേരിൽ നിന്നും എടുക്കുന്ന പദാർത്ഥം ഏത്? ലിക്കേറിസ്, ടർപ്പൻ, മെർക്കുറി, മെഴുക്. ലിക്കേറിസ് ആണ് എടുക്കുന്നത്. ആണി മരത്തിലടിക്കുമ്പോൾ ഉറച്ചിരിക്കുന്നത് എന്തിൻ്റെ പ്രവർത്തനത്താലാണ്? ഘർഷണം, ബലം, ഭാരം, ജഡത്വം. ഘർഷണം മൂലമാണ്. നമ്മുടെ രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? ഇരുമ്പ്, ചെമ്പ്, നിക്കൽ, ഹീലിയം.
ഇരുമ്പ് ആണ്. ജീവശാസ്ത്രത്തിൻ്റെ പിതാവാര്? Plato, Aristotle, Adam Smith, Homer. ജീവശാസ്ത്രത്തിൻ്റെ പിതാവാണ് അരിസ്റ്റോട്ടിൽ. ലോകത്തിലെ ഏറ്റവും വലിയ അലൂമിനിയം ഫാക്ടറി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? China, Orissa, California, Mexico. ഒറീസയിലാണ്. ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ മരണനിരക്കുള്ള രാജ്യം ഏത്? Brazil, Bangladesh, Niger, Tonga. Tonga എന്ന രാജ്യത്താണ്. ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള ഗൾഫ് രാജ്യം ഏത്? Saudi Arabia, Oman, Qatar, Abu Dhabi. വിസ്തീർണത്തിൽ ഒന്നാം സ്ഥാനം സൗദി അറേബ്യക്കാണ്. ഇസ്രായേൽ രാജ്യം നിലവിൽ വന്നതെന്ന്? 1947, 1948, 1945, 1950. 1948 മെയ് 4-ന്. വാത്മീകി രാമായണം മലയാളത്തിൽ തർജ്ജമ ചെയ്ത കവി ആര്? വള്ളത്തോൾ നാരായണ മേനോൻ, അയ്യപ്പ പണിക്കർ, നാരായണ പിഷാരടി, തകഴി ശിവശങ്കരപ്പിള്ള. വള്ളത്തോളാണ്. മാൽഗുണ്ടി എന്ന പ്രദേശം ആരുടെ സൃഷ്ടിയാണ്? R K. Narayanan, Ben Jonson, Joseph K, Benny Thomas. R K. നാരായണൻ്റെ സൃഷ്ടിയാണ്. ഇറാൻ്റെ തലസ്ഥാനം ഏത്? ധാക്ക, തിമ്പു, ദിലി, ടെഹ്റാൻ. ഇറാൻ്റെ തലസ്ഥാനമാണ് ടെഹ്റാൻ. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ ഇതാരുടെ വരികളാണ്? Irayimman Thampi, K P. Raman Pillai, Kadammanitta, Ezhuthachan. Irayimman തമ്പിയുടെ വരികളാണ്. മഹാരാഷ്ട്രയുടെ നൃത്തരൂപം ഏത്? തമാഷ, യക്ഷഗാനം, നൗതങ്കി, കഥക്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ മഹാരാഷ്ട്രയുടെ നൃത്തരൂപം തമാഷയാണ്. ഏറ്റവും കൂടുതൽ വെള്ളി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? മെക്സിക്കോ, സ്പെയിൻ, ചൈന, ദക്ഷിണാഫ്രിക്ക. വെള്ളി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് മെക്സിക്കോയിലാണ്. വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ, ബുധൻ, ശുക്രൻ, ശനി.
വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹമാണ് ശനി. ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ നിറം ഏത്? വെളുപ്പ്, പച്ച, ഓറഞ്ച്, ചുവപ്പ്. ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ നിറം വെളുപ്പാണ്. ബഹുജൻ സമാജ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ഏത്? കുതിര, കാള, ആന, താമര. ബഹുജൻ സമാജ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ആനയാണ്. GBS എന്ന് അറിയപ്പെടുന്ന ലോക പ്രശസ്ത സാഹിത്യകാരൻ ആര്? George Eliot, Bismarck, Shakespeare, George Bernard Shaw. George Bernard ഷായാണ്. ആമയുടെ ശരാശരി ജീവിതകാലം എത്ര വർഷമാണ്? 120 വർഷം, 40 വർഷം, 28 വർഷം, 20 വർഷം. 120 വർഷമാണ്. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? തിരുവനന്തപുരം, ചെറുതുരുത്തി, ഇടപ്പള്ളി, ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. kerala ത്തിൽ ആദ്യമായി വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്നതെവിടെ? പറവൂർ, പുനലൂർ, പിറവം, കൊയിലാണ്ടി. വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ആദ്യം തെരഞ്ഞെടുപ്പ് നടന്നത് പറവൂരിലായിരുന്നു. മൗലിക അവകാശങ്ങളുടെ ശില്പി ആര്? രവീന്ദ്രനാഥ ടാഗോർ, സുഭാഷ് ചന്ദ്രബോസ്, സർദാർ വല്ലഭായ് പട്ടേലാണ് ശരിയായ ഉത്തരം. ഗ്രീസിൻ്റെ ദേശീയ വൃക്ഷം ഏത്? ഒലീവ്, ഈന്തപ്പന, മഹാഗണി, മുള. ഗ്രീസിൻ്റെ ദേശീയ വൃക്ഷം ഒലീവാണ്. വളർത്തുമൃഗങ്ങളുടെ സംഖ്യയിൽ ലോകത്ത് ഒന്നാം സ്ഥാനം ഏത് രാജ്യത്തിനാണ്? India, ആഫ്രിക്ക, ഓസ്ട്രേലിയ, ദക്ഷിണ കൊറിയ. ഒന്നാം സ്ഥാനം India ക്കാണ്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? Geneva, Rome, Russia, Europe. International labour ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം റോമിലാണ്.
ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സിനിമയേത്? കീചകവധം, കാഞ്ചനസീത, മേഘസന്ദേശം, കുമാരസംഭവം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സിനിമയായിരുന്നു കീചകവധം. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെ? വയനാട്, പീരുമേട്, ഇടുക്കി, കാസർഗോഡ്. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആദ്യ വ്യക്തി ആര്? Ralph Bunche, Thomas More, Wilson Johnson, Elia Kazan. Ralph ബഞ്ചിനാണ്. ഇന്ത്യയിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കപ്പെട്ട വർഷം ഏത്? 1963, 1965, 1969, 1972. 1963-നായിരുന്നു. കോളറ ബാധിക്കുന്ന ശരീരഭാഗം ഏത്? കോളറ ബാധിക്കുന്ന ശരീരഭാഗമാണ് ചെറുകുടൽ. ഫൈറോസിസ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? ടെറ്റനസ്, വില്ലൻ ചുമ, എലിപ്പനി, നെഞ്ചെരിച്ചിൽ. ഫൈറോസിസ് എന്നറിയപ്പെടുന്ന രോഗമാണ് വില്ലൻ ചുമ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശസാൽകൃത ബാങ്ക് ഏത്? Central Bank of India, State Bank of India, Indian Bank, Bank of India. State Bank of ഇന്ത്യയാണ്. റൂബിൾ ഏത് രാജ്യത്തിൻ്റെ നാണയമാണ്? America, France, Russia, Italy. റഷ്യയുടെ നാണയമാണ് റൂബിൾ. ഖൈബർ ചുരം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Afghanistan, Pakistan, Burma, India. Khyber ചുരം സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലാണ്. ഒരു സംഗീത സ്വരത്തിൻ്റെ തീക്ഷ്ണത എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? ആവൃത്തി, ധ്വനിഗുണം, ആയാമം, ഉച്ചത. ആവൃത്തിയെ ആശ്രയിച്ചിരിക്കുന്നു. ലോകത്ത് ആദ്യമായി സെൻസസ് നടന്ന രാജ്യമേത്? Britain, Sweden, India, China. ആദ്യമായി സെൻസസ് നടന്നത് സ്വീഡനിലായിരുന്നു. മധുര മീനാക്ഷി ക്ഷേത്രം നിർമ്മിച്ചത് ഏത് രാജവംശമാണ്? പല്ലവർ, നായിക്കർ, ചേരന്മാർ, ചോളന്മാർ.
നായ്ക്കർ രാജവംശമായിരുന്നു. ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്ത വർഷം? 1856, 1857, 1858, 59. 1858-നായിരുന്നു. റാമോജി ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? ചെന്നൈ, മുംബൈ, ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ്. ഹൈദരാബാദിലാണ്. അന്തരീക്ഷത്തിനും സമുദ്രത്തിനും ലഭിക്കുന്ന ഊർജത്തിൻ്റെ ഉറവിടം ഏത്? അഗ്നിപർവ്വത സ്ഫോടനം, ഭൗമവികിരണം, സൗരവികിരണം, ആണവജീർണനം. ആണവജീർണനം. ഏറ്റവും മോശപ്പെട്ട താപചാലകം ഏത്? Tin, lead, platinum, nickel. ഏറ്റവും മോശപ്പെട്ട താപചാലകമാണ് ലെഡ്. നായകളുടെ പല്ലുകളുടെ എണ്ണം എത്ര? 18, 22, 32, 42. നായകളുടെ പല്ലുകളുടെ എണ്ണം 42 ആണ്. ദേശീയ മന്തുരോഗ ദിനം എന്ന്? April 10, May 2, June 8, November 11. ദേശീയ മന്തുരോഗ ദിനം നവംബർ 11-നാണ്. കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന ക്ഷേത്രം ഏത്? കല്ലേക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, വിശ്വനാഥസ്വാമി ക്ഷേത്രം, തൃക്കാക്കര ക്ഷേത്രം, ചോറ്റാനിക്കര ക്ഷേത്രം. വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലാണ്. ത്വക്കിലെ കോശങ്ങളുടെ ഏറ്റവും കൂടിയ ജീവിതകാലം എത്ര? 3 ദിവസം, 5 ദിവസം, 7 ദിവസം, 9 ദിവസം. 7 ദിവസം വരെയാണ്. വേദനസംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏത്? തലാമസ്, കപാലം, മെനിഞ്ചസ്, സെറിബ്രം. തലാമസിൽ വെച്ചിട്ടാണ്. വിമാനത്തിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Photometer, tachometer, radiometer, barometer. ടാക്കോമീറ്ററാണ് ഉപയോഗിക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ പ്രയാഗിൽ നടക്കുന്ന മഹാകുംഭമേള ഏതെല്ലാം നദികളുടെ സംഗമസ്ഥലത്താണ്? ഗംഗ, യമുന, സരസ്വതി, ഇവയെല്ലാം. ഇവയെല്ലാം. ഗാന്ധിനഗർ ഡാം ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? സത്ലജ്, ചമ്പൽ, രവി, പെരിയാർ.
ചമ്പൽ നദിയുമായി ബന്ധപ്പെട്ടതാണ്. സിംല സമാധാന കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി, മൻമോഹൻ സിംഗ്, വാജ്പേയി, നരേന്ദ്രമോദി. ഇന്ദിരാഗാന്ധിയായിരുന്നു. ഗംഗാ നദിയുടെ ആകെ നീളം എത്ര? 1500 kilometre, 2500 kilometre, 3500 kilometre, 4000 kilometre. 2500 കിലോമീറ്ററാണ്. പക്ഷികളിൽ ശബ്ദമുണ്ടാക്കുന്ന അവയവം ഏത്? സിറിക്സ്, ചിറക്, റൗളിംഗ്, റുപ്പെ. സിറിക്സ് ആണ്. മാംസ്യത്തിൻ്റെയും കൊഴുപ്പിൻ്റെയും ഉപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ശരീരഭാഗമേത്? കരൾ, വൃക്ക, സിരകൾ, പേശികൾ. ഉപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് കരളാണ്. ആൻറ്റിബോഡി ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏതാണ്? A group, B group, O group, AB group. ആൻറ്റിബോഡികൾ ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് AB group. ലോക മണ്ണ് ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് എന്ന്? ജനുവരി 10, മാർച്ച് 8, നവംബർ 3, ഡിസംബർ 5. ലോക മണ്ണ് ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് ഡിസംബർ 5-നാണ്. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം ഏത്? ധനാശി, പുറപ്പാട്, പുകില്, തിടമ്പ്. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തമാണ് പുറപ്പാട്. കാലോഹരിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ഫുട്ബോൾ താരം ആര്? Tinu Yohannan, I M Vijayan, Sreesanth, Manuel Frederick. I M വിജയനാണ്. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? സരസ്വതി, ഗംഗ, യമുന, പമ്പ. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പത്മന, കരമന, പുതുമന, കല്യാട്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം പത്മനയിലാണ്.
യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം ഏത്? ജീവകം എ, ജീവകം സി, ജീവകം ഇ, ജീവകം കെ. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം സി. രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയം എത്ര? 5 മിനിറ്റ്, 7 മിനിറ്റ്, 9 മിനിറ്റ്, 3 മുതൽ 6 മിനിറ്റ്. രക്തം കട്ട പിടിക്കാൻ 3 മുതൽ 6 മിനിറ്റ് വരെ സമയമെടുക്കും. ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉദയ്പൂർ, നൈനിറ്റാൾ, പാനിപ്പട്ട്, അഹമ്മദാബാദ്. നൈനിറ്റാളാണ് ശരിയായ ഉത്തരം. ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമം എന്ത്? Triticum aestivum, Gossypium, Mangifera indica, Cloxium. Triticum aestivum എന്നാണ്. ഇന്ത്യയിൽ കാപ്പി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏത്? Keralam, കർണാടക, ഹരിയാന, ആന്ധ്രാപ്രദേശ്. കാപ്പി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം കർണാടകയ്ക്കാണ്. ആധുനിക ഇന്ത്യൻ വ്യവസായത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Jamshedji Tata, M N. Roy, Birla, John Mathai. Jamshedji ടാറ്റയാണ്. Oil and natural gas കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെ? ബാംഗ്ലൂർ, കൊൽക്കത്ത, ഡെറാഡൂൺ, ദിഗ്ബോയി. ഡെറാഡൂണിലാണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ ജലഗതാഗതത്തെ ആശ്രയിക്കുന്ന പ്രദേശം ഏത്? ആലപ്പുഴ, പാലക്കാട്, കുട്ടനാട്, പുന്നപ്ര. കുട്ടനാടാണ് ശരിയായ ഉത്തരം. ചരിത്രപ്രസിദ്ധമായ പേർഷ്യൻ കുരിശ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? കുറവിലങ്ങാട് പള്ളി, കോട്ടയം വലിയ പള്ളി, മാർത്തോമാ പള്ളി, ഭരണങ്ങാനം സെൻറ് മേരീസ്. കോട്ടയം വലിയ പള്ളിയിലാണ്. കുടുംബശ്രീ ആദ്യമായി ഉദ്ഘാടനം ചെയ്ത ജില്ല ഏത്? കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, ഇടുക്കി. കുടുംബശ്രീ ആദ്യമായി ഉദ്ഘാടനം ചെയ്തത് മലപ്പുറം ജില്ലയിലായിരുന്നു.
kerala ത്തിലെ ആദ്യ സ്ത്രീധന
സ്ത്രീധന നിരോധന പഞ്ചായത്ത്? നിലമ്പൂർ, പുനലൂർ, വേങ്ങര, ചമ്രവട്ടം. kerala ത്തിലെ ആദ്യ സ്ത്രീധന നിരോധന പഞ്ചായത്ത് നിലമ്പൂറാണ്.
India യിൽ നിന്ന് ഏറ്റവുമധികം കയറ്റുമതി ചെയ്യുന്ന kerala ത്തിലെ അലങ്കാര മത്സ്യമേത്? ഗപ്പി, നക്ഷത്ര മത്സ്യം, double fish, miss Kerala. Miss Kerala എന്ന മത്സ്യമാണ്. എലിഫന്റ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? മഹാരാഷ്ട്ര, ഔറംഗാബാദ്, ഭുവനേശ്വർ, ശ്രീരംഗപട്ടണം. മഹാരാഷ്ട്രയിലാണ്. മുംബൈ ഭീകരാക്രമണം നടന്ന വർഷം ഏത്? 2009, 2005, 2006, 2008. 2008 നവംബർ 26-നായിരുന്നു. ഡെക്കാന്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? നാഗ്പൂർ, ഡൽഹി, മുംബൈ, പൂന. ഡെക്കാന്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് പൂന. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ സ്ഥിരം വേദിയേത്? പനാജി, നാസിക്, റാഞ്ചി, ഗാന്ധിനഗർ. പനാജിയാണ് സ്ഥിരം വേദി. പ്രാവിനെ തപാൽ സംവിധാനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, ഒഡീഷ, ആസാം, ഛത്തീസ്ഗഡ്. ഒഡീഷയിലായിരുന്നു. ഗാന്ധിജിയെ ആരാധിക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? സാമ്പൽപൂർ, റൂർക്കേല, ലുധിയാന, കട്ടക്ക്. സാമ്പൽപൂറിലാണ്. ക്ഷീര സഹകരണ സംഘത്തിന് പേരുകേട്ട സംസ്ഥാനം ഏത്? ബീഹാർ, പഞ്ചാബ്, ഗുജറാത്ത്, തമിഴ്നാട്. ഗുജറാത്താണ് ശരിയായ ഉത്തരം. മിൽമയുടെ ഇപ്പോഴത്തെ ആപ്തവാക്യം എന്ത്? നമുക്ക് വളരാം, സുപ്രഭാതം, kerala കണികണ്ടുണരുന്ന നന്മ, നന്മ വളർത്താം. നമുക്ക് വളരാം എന്നാണ് ആപ്തവാക്യം. വെളുത്ത റഷ്യ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Italy, Sweden, Ukraine, Belarus. വെളുത്ത റഷ്യ എന്നറിയപ്പെടുന്ന രാജ്യമാണ് ബെലാറസ്. വ്യാവസായിക വിപ്ലവത്തിന് അടിത്തറ പാകിയ പ്രധാന കണ്ടുപിടുത്തം ഏത്? ആവിയന്ത്രം, ലോക്കോമോട്ടീവ്, സ്പിന്നിങ്, ഇവയെല്ലാം.
സ്പിന്നിംഗ് ആണ്. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ പ്രചാരത്തിലുള്ള കലാരൂപം ഏത്? കുമ്മാട്ടി, കുത്തിയോട്ടം, കളമെഴുത്തും പാട്ടും, കാക്കാരിശ്ശി നാടകം. കളമെഴുത്തും പാട്ടും. PT Usha coaching centre സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരുവനന്തപുരം, എറണാകുളം, ബാംഗ്ലൂർ, കൊച്ചി. തിരുവനന്തപുരത്താണ്. ഏറ്റവും വലിയ കായിക അവാർഡ് ഏത്? Arjuna award, Dronacharya award, Rajiv Gandhi Khel Ratna, Laureus world sports award. Laureus world sports അവാർഡാണ്. kerala ത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ പിതാവാര്? PN Panicker, K Ayyappan, S Satyamurthy, CV Kunhiraman. PN പണിക്കറാണ്. പത്മശ്രീ award നേടിയ ആദ്യ മലയാള നടൻ ആര്? PJ Antony, Babu Ismail, Thikkurissy Sukumaran Nair, Markose. Thikkurissy Sukumaran നായരായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നതാര്? നവാബ് സലീമുള്ള, മൗലാന മുഹമ്മദ് അലി, അഹമ്മദ് ഖാദർ, റഹീം ഷാ. നവാബ് സലീമുള്ളയാണ്. അമേരിക്കയുടെ സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടി ഏത് രാജ്യത്തിൻ്റെ സംഭാവനയാണ്? France, Spain, Poland, England. സ്പെയിനിൻ്റെ സംഭാവനയാണ്. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനത്തിന് വിളിക്കുന്ന പേര്? Demography, geography, sociography, nanography. Demography എന്നാണ്. ഏറ്റവും പുരാതനമായ വേദം ഏത്? ഋഗ്വേദം, അഥർവേദം, സാമവേദം, യജുർവേദം. ഏറ്റവും പുരാതനമായ വേദമാണ് ഋഗ്വേദം. ഇസ്ലാം ഭരണകൂടത്തിൻ്റെ ആദ്യകാല തലസ്ഥാനം എവിടെയായിരുന്നു? Syria, Baghdad, Damascus, Medina. ബാഗ്ദാദാണ്. രണ്ടു തലസ്ഥാനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, പഞ്ചാബ്, ജമ്മു കാശ്മീർ. രണ്ട് തലസ്ഥാനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. പഞ്ചാബിൻ്റെ നൃത്തരൂപം ഏത്? ഗിഡ, ഗർബ, നദി, കഥക്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഞ്ചാബിൻ്റെ നൃത്തരൂപമാണ് ഗിഡ.
പ്രസിദ്ധ സിനിമാ സംവിധായകൻ പി.എൻ. മേനോൻ സംവിധാനം നിർവഹിച്ച ആദ്യ ചലച്ചിത്രം ഏത്? അമ്മ, അഗ്നിപുത്രി, റോസി, ഇണപ്രാവുകൾ. റോസി എന്ന ചലച്ചിത്രമായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വൈസ്രോയി ആര്? റിപ്പൺ പ്രഭു, ഇന്ദ്രജിത് ഗുപ്ത, ചന്ദ്രഗുപ്തൻ, ഡൽഹൗസി പ്രഭു. റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഇന്ത്യൻ സർവ്വസൈന്യാധിപൻ ആര്? General K M. Cariappa, A J. John, Vishwanatha Menon, V M. Murthy. General K M. കരിയപ്പയായിരുന്നു. ശ്രീബുദ്ധൻ മഹാനിർവാണം പ്രാപിച്ച കുരിശി നഗരം ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തർപ്രദേശ്, പഞ്ചാബ്, ആസാം, ഹരിയാന. ഉത്തർപ്രദേശിലാണ്. പാടലീപുത്രത്തിൻ്റെ പുതിയ പേര് എന്ത്? പാട്ന, ലക്നൗ, സുറിയ, വാരണാസി. പാടലീപുത്രത്തിൻ്റെ പുതിയ പേരാണ് പാട്ന. ഭരണഘടന അനുവദിച്ചിട്ടുള്ള മൗലിക അവകാശങ്ങളുടെ സംരക്ഷണ ചുമതല നിക്ഷിപ്തമായിരിക്കുന്നത് എവിടെ? സുപ്രീം കോടതി, പാർലമെൻറ്റ്, രാജ്യസഭ, ജില്ലാ പഞ്ചായത്തിൽ. സുപ്രീം കോടതിയിലാണ്. നാട്യശാസ്ത്രം എന്ന അഭിനയകലയുടെ അടിസ്ഥാന ഗ്രന്ഥം രചിച്ചതാര്? ഭരതമുനി, മനു, ഭാരതി ശിവജി, കുബേരൻ. ഭരതമുനിയാണ്. ഇന്ത്യയിലെ പ്രസിദ്ധമായ വിക്ടോറിയ ഗാർഡൻ എന്ന ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മുംബൈ, ബാംഗ്ലൂർ, മൈസൂർ, കാശ്മീർ. മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സാമാന്യം വലിയ മുലക്കണ്ണുള്ള സ്ത്രീയുടെ സവിശേഷത? സെക്സ് കൂടുതൽ, ബുദ്ധി കൂടുതൽ, ബുദ്ധി കുറവ്, വിനയം ഉള്ളവൾ. ബുദ്ധി കുറവാണെന്ന് പറയപ്പെടുന്നു.